ഹായ്, നമസ്കാരം. ഞാൻ ജിനു ജെയിംസ്. തുടർച്ചയായിട്ട് 1000 ദിനങ്ങൾ, അതായത് 1000 പ്രഭാതങ്ങൾ എന്ന് പറയാം, 1000 പ്രഭാതങ്ങൾ സ്വന്തമാക്കി, അതായത് അവരുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കിയ നമ്മുടെ സുഹൃത്തുക്കൾ, ഹൃദയബന്ധുക്കൾക്ക് എന്ന് പറയും. അപ്പോൾ ഇവർക്ക് ഒരുപാട് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആശംസകൾ. അപ്പോൾ എന്തായാലും ഒരു സെലിബ്രേഷനാണ് ജൂൺ 8, 9. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ. കൂടാതെ ഹാപ്പിനെസ് വില്ലേജ്, അതായത് എനിക്ക് വാക്കുകൾക്കപ്പുറം പറയാനുണ്ട്. കാരണം ഇത്രയും ഹോസ്പീഷ്യസ് ആയിട്ടുള്ള, വളരെ മനസ്സിന് ഇളങ്ങുന്ന രീതിയിൽ, അതായത് മനസ്സ് മൊത്തം നിറയുന്ന ഒരു ഫീലാണ്. അപ്പോൾ ഹാപ്പിനെസ് വില്ലേജിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയാം എന്താണ് ഹാപ്പിനെസ് വില്ലേജ് എന്ന്. അപ്പോൾ ഞാൻ വിസിറ്റർ ആയിരുന്നു, ഞാനവിടെ ചെന്നു, അവിടെ എക്സ്പീരിയൻസ് ചെയ്തു. അതുകൊണ്ട് പറയുകയാണ്, it's a such an amazing place. അപ്പോൾ ഹാപ്പിനെസ് വില്ലേജിനും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ. ഏതായാലും നിങ്ങളുടെ ഈ 1000 ദിനങ്ങൾ വളരെ സമൃദ്ധമാകട്ടെ. ഇനിയുള്ള ഒരുപാട് ജീവിതത്തിൻ്റെ മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊരു മെയിൻ അടിത്തറയായിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. വളരെ വ്യത്യസ്തമായൊരു സംഭവമായിരുന്നു 1000 ദിനങ്ങൾ ഒന്നിച്ച്, ഒരു പ്രഭാതങ്ങൾ, 1000 പ്രഭാതങ്ങൾ ഒന്നിച്ച് ഉണർന്ന് ഒന്നിച്ച് നടക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു കാഴ്ചപ്പാടായിരുന്നു. സോ കേട്ടതിൽ ഒരുപാട് നന്ദി. Thank you so much and you enjoy a lot. Thank you. കൂടെ ഒരു കാര്യം കൂടി, അതായത് 1000 ദിനങ്ങൾ ഉണരുക മാത്രമല്ല, 1000 ദിനങ്ങൾ ഉണർന്ന് ഒരേപോലെ മെഡിറ്റേഷൻ ചെയ്ത് യോഗയൊക്കെ ചെയ്ത് ചെയ്യാന്ന് പറയുന്നത് സംതിങ് ഡിഫറെൻ്റ് ആണ്. ഞാൻ ആദ്യമായിട്ട് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. 1000 ദിനങ്ങൾ എന്ന് പറയുന്നത് സാധാരണ ഒരു 10 ദിവസമൊക്കെ ഒന്നിച്ച് എഴുന്നേക്കാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ 1000 ദിനങ്ങൾ എന്ന് പറയുന്ന ഒരു നല്ല എഫോർട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുവരെ ചെയ്ത് ഈ ഒരു സക്സസ് റേഞ്ചിലേക്ക്, അത് 1000 എത്താൻ പോവാണ്. അപ്പോൾ 1000 എത്തി എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനി ഒരുപാട് നിങ്ങളുടെ കാര്യങ്ങളിലാണെങ്കിലും എൻ്റെ പ്രാർത്ഥനകൾ ഉണ്ടാവും. Thank you so much.